ബിലാദ് അൽ സുദാൻ, കറുത്തവരുടെ നാട്. സഹാറയുടെ തെക്കേയറ്റം മുതൽ തുടങ്ങുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെ മധ്യകാല അറബ് ഭൂമിശാസ്ത്രജ്ഞർ വിളിച്ച പേര്. അവിടെ നിന്നാണ് സുഡാൻ എന്ന പേരിന്റെ തുടക്കം. ആഫ്രിക്കയുടെയും മെഡിറ്ററേനിയൻ ലോകത്തിന്റെയും സാംസ്കാരിക പാരമ്പര്യങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിനുള്ള ഒരു വേദിയായി നിലനിന്ന സുഡാൻ ഒരു നൂറ്റാണ്ടിലേറെക്കാലം ശ്വാസം മുട്ടിയ colonial അധീനത,
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper.
പിന്നീട് സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ഇന്ന് സ്വതന്ത്ര രാജ്യമായ സുഡാൻ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ ഒരുപക്ഷെ കൊളോണിയൽ കാലത്ത് പോലും ഉണ്ടായി കാണുമോ എന്ന് സംശയിച്ചേക്കാം.
Anxiety, filling up every space, no privacy.
ദിനം പ്രതി മരിച്ചു വീഴുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ആബാലവൃദ്ധം ജനങ്ങളുടെ കണ്ണുനീരും ചോരപ്പാടുകളും നെടുവീർപ്പുകളും നിറഞ്ഞ കലാപഭൂമിയാണ് ഇന്ന് Sudan.
And silently, it could build and build until you finally see, whoa, it's taking over, damn, no closure, moving closer. No exposure, I just wanna be a loner. Some can't stay sober, looking over all their shoulders, like moving boulders just to get out of the home. It sucks, I've had enough, I don't wanna feel the stuck under the rug, all my problems that I shove.
സുഡാന്റെ കരസേനയും പ്രധാന വിമത paramilitary വിഭാഗമായ rapid support ഫോഴ്സസും തമ്മിൽ നീണ്ട കാലമായി ആഭ്യന്തര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയായിരുന്നു.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts me somewhere much deeper.
ഇപ്പോൾ യുദ്ധം രൂക്ഷമായതോടെ സുഡാനിലെ എൽഫാഷിർ നഗരത്തിൽ നിന്ന് രക്തക്കുളങ്ങളും ശവക്കൂനകളും വെളിവാക്കിയ ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധികളിലൊന്നാണ് ഇന്ന് സുഡാനിൽ നടക്കുന്നത്.
I got nightmares in my head, I fear that the thoughts build up until I can't hear, that my mind fills up into a creature, and it haunts
1956-ൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ സുഡാനിൽ അട്ടിമറികൾ ഇത് പുത്തരിയല്ല. 2021-ലേതടക്കം അര ഡസനിലധികം അട്ടിമറികൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. പോരാട്ടങ്ങളും കൊലകളും പലായനവുമെല്ലാം തുടർക്കഥകളായ നാടായി ഇവിടം മാറിയിരിക്കുന്നു. 2023 ഏപ്രിലാണ് വംശീയ കലാപങ്ങൾ തുടർക്കഥയായ സുഡാനിൽ ഇത്രയധികം അരക്ഷിതാവസ്ഥയുണ്ടാക്കിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സുഡാൻ സൈന്യമായ സുഡാനീസ് ആംഡ് ഫോഴ്സ് തലവൻ അബ്ദുൾ ഫത്താഹ് അൽ ബുർഹാനും അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തലവൻ ജനറൽ മുഹമ്മദ് ഹംദാൻ ദഗാലോയും തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട അധികാര പോരാട്ടത്തിന്റെ ഫലമാണ് ഈ യുദ്ധം. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെ കരസേനയിൽ ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് ഇന്നത്തെ ആഭ്യന്തര യുദ്ധത്തിന് പ്രധാന കാരണം. 2019-ൽ ജനാധിപത്യ പ്രക്ഷോഭങ്ങളിലൂടെ പ്രസിഡന്റ് ഒമർ അൽ ബഷീറിന്റെ സ്വേച്ഛാധിപത്യ ഭരണം അട്ടിമറിക്കപ്പെട്ടതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ജനാധിപത്യ ഭരണം സ്ഥാപിക്കുമെന്ന വാഗ്ദാനവുമായി സൈനിക പിന്തുണയോടെ അബ്ദുള്ള ഹംദോക്കിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക സർക്കാർ അധികാരത്തിലേറി. എന്നാൽ 2021 ഒക്ടോബറിൽ ബുർഹാനും ദഗാലോയും സംയുക്ത പട്ടാള നീക്കത്തിലൂടെ ഈ സർക്കാരിനെ അട്ടിമറിച്ചു. ഇതോടെയാണ് രാജ്യതലവനായി ബുർഹാനും രണ്ടാമനായി ദഗാലോയും അധികാരത്തിലേറിയത്. 2023 ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും ഇവർ അവകാശപ്പെട്ടിരുന്നു.
എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപേ ഇരു സംഘങ്ങളും രണ്ടു തട്ടിലായി. RSFനെ സൈന്യത്തിൽ സംയോജിപ്പിക്കുന്നതും അധികാരം പങ്കിടുന്നതും സംബന്ധിച്ച തർക്കങ്ങളായിരുന്നു ഇതിന് കാരണം. ഇതിനിടെ 2023 റമദാൻ ദിനമായ ഏപ്രിൽ 15-ന് രാജ്യവ്യാപകമായി RSF സായുധ സംഘത്തെ വിന്യസിച്ച ദഗാലോയുടെ നീക്കം ഒരു യുദ്ധ പ്രഖ്യാപനമായി. വ്യാപക യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും പലായനത്തിനുമാണ് പിന്നീട് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ മാസം മുതൽ തലസ്ഥാന നഗരമായ സിംഗ ഉൾപ്പെടെ സിന്നാർ സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്നത് RSFും കിഴക്കൻ സിന്നാർ മേഖല നിയന്ത്രിക്കുന്നത് സൈന്യവുമാണ്. ഇതുവരെ 20,000-ത്തിലധികം പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ സന്നദ്ധ സംഘടനകൾ പുറത്തുവിട്ട മരണസംഖ്യ 40,000-ത്തോളമാണ്. UN report പ്രകാരം സുഡാൻ ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന ഏകദേശം 3 കോടി ആളുകളെ യുദ്ധം നേരിട്ട് ബാധിച്ചു. 40 ലക്ഷം കുട്ടികളടക്കം 90 ലക്ഷത്തിനടുത്ത് സുഡാനി ജനത കുടിയൊഴിപ്പിക്കപ്പെട്ടു. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനു പുറമെ ചികിത്സാ സംവിധാനങ്ങളില്ലാതെ വലയുന്നത് 4 കോടിയോളം ജനങ്ങൾ. സുഡാൻ സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രമായ സൈനിക ആസ്ഥാനവും പിടിച്ചെടുത്തതായി റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അവകാശപ്പെടുന്ന ദിവസത്തെ മാത്രം പുറത്തുവന്ന മരണസംഖ്യ 500-നടുത്താണ്. നഗരത്തിലെ ആശുപത്രി സംവിധാനങ്ങൾ പോലും മനുഷ്യരെ കശാപ്പ് ചെയ്യുന്ന ഇടങ്ങളായി മാറിയ സമയം. ഇനിയും കൂട്ടക്കുരുതി തുടരുമെന്ന ആശങ്കയാണ് RSF ലോകത്തിന് നൽകുന്നത്. ചോരയിൽ കുളിച്ച ചരിത്രമാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസിന്റേത്. സുഡാനിലെ ഏറ്റവും അക്രമകാരികളായ ഒരു സായുധ വിഭാഗം ജൻജവീദിന്റെ പരിണാമരൂപം. കുതിരപ്പടയാളികൾ എന്നാണ് ഇവർ സ്വയം തങ്ങളെ വിശേഷിപ്പിക്കുന്നത്. കുതിരപ്പുറത്തെത്തിയ പിശാചുക്കളെന്ന് വിമർശകരും. 80കളിൽ സുഡാനിലുണ്ടായ ആഭ്യന്തര യുദ്ധവും വരൾച്ചയും ക്ഷാമവും തൊട്ടടുത്ത രാജ്യമായ ഛാഡിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവുമൊക്കെയാണ് ജൻജവീദിന്റെ ഉയർച്ചയ്ക്ക് വഴിവെച്ചത്. വംശഹത്യ, കൂട്ടബലാത്സംഗം, കൊള്ള, കൊല തുടങ്ങി 2013 ജൻജവീദിനെ പാരാമിലിറ്ററി സേനയാക്കുന്നിടം വരെയും അക്രമപാതയാണ് അവർ പിന്തുടർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 3 ലക്ഷത്തോളം പേരുടെ മരണത്തിനിടയാക്കിയ ഡാർഫർ പ്രക്ഷോഭത്തിൽ വരെ സേനയുടെ സാന്നിധ്യം ചർച്ചയായിരുന്നു. കടുത്ത മനുഷ്യാവകാശ പ്രതിസന്ധിയായി ആഭ്യന്തര കലാപം മാറുമ്പോഴും അന്താരാഷ്ട്ര ശ്രദ്ധ സുഡാനിലേക്ക് എത്തുന്നില്ല എന്നാണ് നിലവിലെ റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ജനീവയിലേത് അടക്കം സമാധാന ചർച്ചകൾ പരാജയപ്പെടുമ്പോൾ RSFന് ആയുധ സഹായമടക്കം നൽകുന്ന UAEയുടെ ഇടപെടൽ ചർച്ചയാക്കുന്നതിൽ ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ കൗൺസിൽ പോലും പരാജയപ്പെട്ടു എന്നൊരു ഗുരുതര ആരോപണവും നിലനിൽക്കുന്നുണ്ട്. സുഡാനിലെ സ്വർണ്ണഖനികളിൽ കണ്ണുനട്ടാണ് UAEയുടെ സഹായമെന്ന് ആരോപണങ്ങളിൽ പറയുന്നു. അതിനെ സാധൂകരിക്കുന്ന ചില തെളിവുകളും നിരത്തുന്നുണ്ട്. ഏത് യുദ്ധവും അടിസ്ഥാനപരമായി മനുഷ്യാവകാശ ലംഘനമാണ്. അതില്ലാതാക്കുന്നത് ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഉൾപ്പെടെയുള്ള സാധാരണ ജനത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളെയാണ്. അനാഥരാക്കുന്നത് ഒട്ടേറെ കുഞ്ഞുങ്ങളെയാണ്.
സുഡാനോ യുക്രൈനോ ഗാസയോ എവിടെയായാലും ഇരയാക്കപ്പെടുന്നത് സാധാരണ മനുഷ്യർ മാത്രമാണ്. നഷ്ടങ്ങളും ആശങ്കകളും അവരുടേതു മാത്രമാണ്. സംഘർഷം കനത്തതോടെ കോടിക്കണക്കിന് ആളുകളാണ് രാജ്യത്തു നിന്നും പലായനം ചെയ്തത്. അതിലുമേറെ പേർ പട്ടിണിയിലുമായി. ഇന്ന് ഈ രാജ്യത്തെ സമാധാനം എന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന ആശങ്കയിലാണ് ഈ ജനങ്ങൾ.